അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കരയിൽ ഒരു പണി കഴിയാത്ത ഒരു പുതുപുത്തൻ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഏകദേശം മോഡലുകളും അതേമാതിരി ഏർ, പതിനൊന്ന് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്. ആ വീടിന്റെ കറണ്ടിന്റെ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്തു ഭാഗത്ത് നല്ല സ്പേസാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗം നല്ല വിശാലമായ, നല്ല അടിപൊളി. നമുക്ക് തെങ്ങും എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ തെങ്ങ് പറിച്ച് വെച്ച തേങ്ങ കിട്ടാനുള്ള സൗകര്യം. ഈ സ്പേസ് കൂടുതലാണ്. നമുക്ക് വണ്ടി വാഹനം ബസ് റൂട്ട് റോഡിൽ നിന്ന്, അതായത് സി എൻ ജി റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതായത് നല്ല അന്തരീക്ഷമുള്ള ഏരിയകളാണ്. അത് വണ്ടി വാഹനം നമുക്ക് ഏ, ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളൂ. നമ്മളെ സി എൻ ജി റോഡ്, അതായത് ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ള ഒരു വീട്ടിലേക്കാണ് ഇപ്പോൾ ഞാൻ കയറി വരുന്നത്. വീടിന്റെ കാർ പോർച്ച് ഒന്ന് കണ്ടോളൂ, വിശാലമായ കാർ പോർച്ച്. ഇതിന്റെ എല്ലാം പണി കഴിഞ്ഞ ഒരു വീടിന്റെ മോഡൽ നിങ്ങൾക്ക് നമ്മൾ ഈ വീഡിയോയിൽ ഇടയിലൊന്ന് കാണിക്കും. അപ്പോൾ നല്ല സൂപ്പർ വീടാണ്. ഞാൻ നേരെ ഡൈനിങ് ഹാൾ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് നോക്കി, വിശാലമായ നല്ല സൗകര്യത്തിലാണ് സിറ്റ് ഔട്ട്. ഇതിന്റെ പണി ഇതിപ്പോൾ എന്താ ഇങ്ങനെ വീട് കൊടുക്കണം നിങ്ങൾ ചോദിച്ചു. ചില ആളുകൾക്ക് സാമ്പത്തിക ചക്രം ഇല്ല, കയ്യിൽ ഇല്ലെങ്കിൽ ഓരോ ആളുകളെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. അതിനൊക്കെ വീരാൻകുട്ടി കയ്യിൽ വേണം. വീരാൻകുട്ടി ഇല്ലാത്തത് കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നം കൊണ്ട്, അതുമല്ല വീടിന്റെ മെറ്റീരിയൽ ശ്രദ്ധിച്ചോളൂ, ഫുൾ ഇരുമ്പിലൂടെയാണ് ഇതിന്റെ ജനാലും കട്ടിലൊക്കെ ഏ, നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വീട് എടുത്ത പണി അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വീട് കൂടിയാണ്. ഇതിന്റെ കട്ടില കണ്ടോളൂ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വയറിംഗ് ഒക്കെ ചെയ്തിന്റെ പൈപ്പുകളൊക്കെ കയറ്റിയതെല്ലാം ശ്രദ്ധിച്ചോളൂ. ഇതിൽ നമുക്ക് കുറഞ്ഞ വേണമെങ്കിലൊക്കെ കയറ്റാനുള്ള സൗകര്യം ഇതിലൊക്കെ വേണം. അത് അതൊന്നും ചെയ്യാതെ ഇത് താമസിക്കുന്ന ആൾ ഇതൊരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് അതേമാതിരി കൊടുക്കുകയാണ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തിന്റെ നമുക്ക് അലമാര സെറ്റ് ചെയ്യാനുള്ള ഒരു പ്ലെയിനാക്കി ഇട്ട് കൊടുത്തതാണ്. നിങ്ങൾക്ക് എങ്ങനെ മോഡൽ കൊടുക്കണമെങ്കിൽ എടുക്കുന്ന ആളുകൾക്ക് ഇതിന്റെ വെറൈറ്റി ആയിട്ട് കൊടുക്കാം. ഞാൻ നമ്മളെ ലിവിൻ ഹാളിൽ നിന്നാണ് ഇപ്പോൾ പോകുന്നത്. ലിവിൻ ഹാളിന്റെ ഒന്ന് മോഡൽ കാണിച്ചു കൊടുത്തുള്ള മുകൾ ഭാഗത്തേക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല നല്ല സൗകര്യമാണ്. ഹാളായാലും നല്ല സൗകര്യം. നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. വീട് എല്ലാം കൊണ്ടും നല്ലൊരു ഒരു ഉത്തമമുള്ളൊരു വീടും കൂടിയാണ്. കോമൺ ബാത്റൂം, കോമൺ ബാത്റൂമിന്റെ സ്പേസ് എല്ലാം ശ്രദ്ധിച്ചു നോക്കണം. അത്യാവശ്യം നല്ല ഈ ചില ആളുകളുണ്ടാകുമ്പോൾ വീട് കയറ്റിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതൊരു മോഡൽ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ഈ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വീടിന്റെ നീളം വീതിയൊക്കെ നല്ല സ്പേസാണ്. ഞാൻ റൂമിലേക്കാണ് കയറിയിട്ടുണ്ട്. നോക്കി, ഫസ്റ്റത്തെ റൂമിൽ കയറിയപ്പോൾ റൂമിന്റെ സ്പേസ് നോക്കിക്കോളൂ, നല്ല വലുപ്പത്തിലാണ് റൂമിന്റെ. ഒന്നും കറക്കി കാണിച്ചു കൊടുത്താൽ നല്ല വിശാലമായ സൗകര്യത്തിൽ. പിന്നെ അലമാര സെറ്റ് ചെയ്യാൻ ഫുള്ള് അലമാരത്തിന്റെ പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഫുള്ള് തേച്ച് സാക്കി. പിന്നെ അതേമാതിരി എല്ലാ ജനാലൊക്കെ ഫുൾ കട്ടില. പിന്നെ മുകൾ ഭാഗത്തെ ജനാല ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, രണ്ട് ഇതായിട്ട് വരുന്ന മോഡലാണ് ജനാല കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അറ്റാച്ച്ഡ് ആ ഇവിടെ നമുക്ക് സ്പേസ് ഒന്നുകൂടി കൊടുത്തിട്ട് നിങ്ങൾക്ക് വലുതാക്കണമെങ്കിൽ അങ്ങനെ വലുതാക്കി കൊടുക്കുക. ബാത്റൂം നല്ല സ്പേസും കാര്യങ്ങളുള്ള ഒരു ബാത്റൂം കൂടി നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കാം. അത് നല്ല സൗകര്യമുണ്ട്. വീടിൻ്റെ ഏകദേശം എല്ലാ പണി കഴിച്ച വീടിൻ്റെ മോഡൽ മാറുകയാണ്. ഇത് അന്ന് കിട്ടുക, അന്ന് നമ്മളെ വീഡിയോയിൽ കണ്ട വീടിൻ്റെ മാതിരിയാവില്ല. നല്ല സൗകര്യമുള്ള ഒരു വീട് കൂടിയാണ്. വീടിൻ്റെ രണ്ടാമത്തെ റൂം നോക്കി നിങ്ങൾ, നല്ല സ്പേസ് ഉണ്ടോ? നിങ്ങൾ ഈ വീഡിയോയിൽ ഒരു കമൻറ്റ് കൂടി നിങ്ങൾ, കാരണം നമ്മൾ വീഡിയോ പി ടി എസ് ഗ്രൂപ്പിൻ്റെ വീട് നിങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ. അതും അലമാരൻ്റെ സെറ്റിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ വെട്ടുകല്ല് ശ്രദ്ധിച്ചോളൂ, നല്ല അടിപൊളി. കാരണം ഇതും മൊത്തം വെട്ടുകല്ലിലല്ല സൂപ്പറായിട്ടുള്ള ഒരു മോഡലാണ്. അതും വാർപ്പും ഇത്ര ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. നല്ല നനവ് ചെന്നിട്ടുണ്ട്. നല്ല നനവ് ചെന്നെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മഴൻ്റെ സാഹചര്യം കൊണ്ട് നല്ല നനവ് ചെന്നിട്ടുണ്ട് വീട്. വീട് നല്ല ഇതിലാണ് വണ്ടി, നല്ല വീടിൻ്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ട് ഇതിന് ചെറിയ കട്ടിങ്ങിൽ മൂന്ന് റൂമാണ്. മൂന്ന് റൂമും ഓ ഇവ മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ പറയാം നമുക്ക്. വിശാലമായ സൗകര്യത്തിൽ നോക്കിക്കള്. ഞാൻ പി ടി എസ് സാർ പുതിയ ആ ആ തലക്ക് നിന്നിട്ട് ഞാൻ നിൽക്കുന്നത് എത്ര സ്പേസിൽ അകലത്തിലാണ് നിൽക്കുന്നത് നോക്കി. എന്താണ് സാധനം. അതേമാതിരി അറ്റാച്ച്ഡ് ബാത്റൂം, മുകൾ ഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാ ഭാഗത്തും നല്ലൊരു സ്പേസും രൂപത്തിലാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും കൊടുത്തത്. നല്ല നോക്കി ഇതിൻ്റെ വലുപ്പം, അത് ബാത്റൂമിൻ്റെ ഒരു വലുപ്പം ഒന്ന് കാണിച്ചു. നല്ല സ്പേസ് നോക്കിക്കോളൂ, ഉള്ളിലേക്ക് നല്ല സൗകര്യത്തിലാണ് ഇത് കൊടുത്തത്. ഇനി എന്താ പറയുക, ചില ആളുകൾ ഇത്ര ഒരു സ്ട്രെച്ച് സ്ട്രെച്ചാക്കി ഇത് കയറ്റിയിടുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവും ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈല് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വയറിങ് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റിങ് കൊടുക്കുക, എല്ലാ മോഡൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെട്ട മോഡൽ കൊടുക്കുക. ചില ആൾക്കാർ ഇങ്ങനെയുള്ളൊരു വീടുകൾ നോക്കുന്ന ആളുകളുണ്ടാവും. ഇത് നോക്കി അള, ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചൺ വിശാലമായ കിച്ചണിലെ സൗകര്യങ്ങളും സ്പേസും എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പാണ്, ഇല്ലേ? ഒരു വീടിൻ്റെ സ്ട്രെച്ച് ഇത് ഇങ്ങനെ എത്ര ഇതാക്കി ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഈ വീട് എല്ലാ പണി പെയിൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റും ടൈലും എല്ലാം കൊടുത്ത മോഡൽ. ഓ ഇവ വർക്കരിലേക്ക് വന്നപ്പോൾ വിശാലമായ സൗകര്യത്തിൽ ഫുള്ള് പിന്നെ ആലുവ അടുപ്പ് വെക്കാനുള്ള സൗകര്യങ്ങളും അത് മുകൾ ഭാഗം വാർത്തതാട്ടോ. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാം ഫുള്ള് വാർപ്പിലൂടെ ഈ വീടിൻ്റെ വർക്ക്. പുറം ഭാഗത്തൊക്കെയുള്ള കാഴ്ച നല്ല അടിപൊളി. സൈഡ് ഫുള്ള് കെട്ടിയിട്ടുണ്ട്, കണ്ടോ, ഉള്ളാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം മതിലുകളൊക്കെ നല്ല അതിരുകളൊക്കെ നല്ല വേർതിരിച്ച് ഇതിൻ്റെ ബാക്ക് ഭാഗത്താണ് കിണറുള്ളത്. എല്ലാം വെള്ളം കൊണ്ട് സൗകര്യം. അതും അയൽവാസികളോ പറയല്ല, നല്ല അടിപൊളി അയൽവാസികളാണ്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്ത് സ്പേസ് കണ്ടോളൂ. അതേമാതിരി തെങ്ങുകൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മൂന്ന് അപ്പുറത്തൊക്കെ തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം കൊണ്ടും നല്ല കെട്ടി സൈഡൊക്കെ അതിരുകളൊക്കെ കെട്ടി പിന്നെ കറണ്ടിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ വീട് കയറ്റുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കണ്ടോ നിങ്ങൾ, എന്താണ് വിശാലമായ കാർ പോർച്ചിന് കാർ പോർച്ച് രണ്ട് ഭാഗത്ത് ചെരിച്ച് വാർത്ത് ഇതിൻ്റെ ഈ ഫോട്ടോ ഇതിൻ്റെ വീഡിയോൻ്റെ അടിയിൽ കൂടെ ഇതിൻ്റെ എല്ലാ പണി കഴിഞ്ഞ വീട് ഒരു എഞ്ചിനീയർമാർ ഇത് സ- ഇത് മോഡൽ ചെയ്തിട്ടുണ്ടാവും. ആ മോഡൽ നിങ്ങൾക്ക് വിട്ടുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു മോഡൽ വീടെന്ന് പറയുമ്പോൾ നിങ്ങളെ കയ്യിൽ ചിലപ്പോൾ നല്ലൊരു എമൗണ്ട് നിങ്ങളെ കയ്യിലുണ്ടാവും. നിങ്ങൾക്ക് ബാക്കിയുള്ള മെറ്റീരിയൽ വർക്ക് എടുത്തു കഴിഞ്ഞാൽ വീടിന്റെ മോഡലാണ് മാറുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെങ്കിൽ നിങ്ങൾ നമ്മളെ ഈ അടിയിൽ ഇങ്ങനെ നമ്പർ എഴുതി കാണിക്കും. ആ നമ്പർ ഒന്ന് വിളിക്കുമോ കേട്ടോ? ഓക്കെ. പതിനൊന്ന് സെന്റ് സ്ഥലം, അത് ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ സി എൻ ജി റോഡിൽ നിന്ന്, അത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീട് ആകെ ചോദിക്കുന്നത് എത്ര അറിയോ? മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചോദിക്കും. ഒന്നേ മുക്കാല് ഒന്നര റുപ്യ വില വരുന്ന ഒരു ഏരിയ കൂടിയാണ്. സി എൻ ജി റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ, ബസ് റൂട്ട് റോഡിൽ നിന്നോ ഒരു കിലോമീറ്റർ. അതാണ് നോക്കേണ്ടത്. വണ്ടി സൗകര്യം, അതേമാതിരി സ്കൂൾ തൊട്ടടുത്ത്. കേരളത്തിലെ നാലാം സ്ഥാനമുള്ള സ്കൂളിലേക്ക് എത്ര സൗ- എത്ര ദൂരമുള്ളൂ? ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മളെ പാലേമാട് സ്കൂളിലേക്ക്. അതിൽ അമ്പലം, പള്ളി, അതോ നല്ല നല്ല ചർച്ചുകൾ, സൂപ്പർ നല്ല ചർച്ചുണ്ട്. പിന്നെ മാതിരി നല്ല നല്ല അയൽവാസികൾ, ഇതൊക്കെയല്ലേ നമ്മൾ നോക്കുക. എല്ലാം കൊണ്ട് ക്ലിയറായി ഈ വീട് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കുന്ന വില എത്ര ഉള്ളൂ? ഒരു മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇരിക്കട്ടോ. നിങ്ങൾ വന്നോളൂ, എടുത്തോളൂ, ഇത് സ്വന്തമാക്കാൻ നോക്കി.